എന്നെ അറിയാമോ? വീഡിയോ കണ്ടിട്ടുണ്ടോ? Noushtalks follow ആക്കിയിട്ടുണ്ടോ എന്നെ? പിന്നെ ഈ ബാഗിൻ്റെ വില ഒന്ന് ഗസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചേച്ചിക്ക് ഫ്രീ ആയിട്ട് തരും. മോള് പഠിക്കുകയാണോ? എവിടെ പഠിക്കുന്നത്?
വിദ്യാരംഭം.
വിദ്യാരംഭത്തിൽ. എത്ര പഠിക്കുന്നത്?
അഞ്ചില്.
അഞ്ചില്. ഇത് നമുക്ക് ആര് സ്പോൺസർ ചെയ്താൽ അറിയോ? നമ്മുടെ ലൈല സൈബർ മാർക്കറ്റ്, ചേനങ്കര ജംഗ്ഷനിലുള്ള ലൈല ഹൈപ്പർ മാർക്കറ്റ് സ്പോൺസർ ചെയ്തതാണ്. ഇതിനകത്ത് രണ്ട് ബുക്കുണ്ട്, ഇതിനകത്ത് വാട്ടർ ബോട്ടിലുണ്ട്, ദാണ്ട് ഒരു കുടയുണ്ട്, ഒരു റോളുണ്ട്. പക്ഷേ ഇതിൻ്റെ വില, ബാഗിൻ്റെ മാത്രം വില കറക്റ്റായിട്ട് പറഞ്ഞാൽ ചേച്ചിക്ക് തരും.
Four fifty.
Four fifty wrong answer.
No stocks.
Noushtalks okay. അവൻ്റെ ഫോളോവറാണോ അന്നേരം?
ആ.
ഫോളോവറാ. അപ്പം ഞാൻ ഒരു കാര്യം ചോദ്യം ചോദിക്കാം, ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടിപൊളി ഗിഫ്റ്റ് തരും. ഓക്കെ. അപ്പോൾ സംഭവം മാറ്റമൊന്നുമില്ല. അതാണ്ട് ഈ ബാഗിൻ്റെ പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാഗ്, ഈ റോള്, ആ കുട, രണ്ട് ബുക്ക്, വാട്ടർ ബോട്ടിൽ എല്ലാം ഉണ്ട്. ഇതങ്ങ് തരും. പ്രൈസ് പറ.
വില ഉം, അഞ്ഞൂറ്റി സംതിങ്.
അഞ്ഞൂറ്റി അഞ്ഞൂറ്റി സംതിങ് അല്ല,
സംതിങ്. ഒരു മുന്നൂറ്റി സംതിങ്.
മുന്നൂറ്റി മുന്നൂറ്റി സംതിങ് ആണ്.
സംതിങ്.
ഏകദേശം അടുത്ത് വരും.
മുന്നൂറ്റമ്പതൊക്കെയാണ്.
മുന്നൂറ്റി അമ്പതല്ല. പക്ഷേ എൻ്റെ ഫോളോവറാ, എൻ്റെ ഫോളോവറാണ് ഞാൻ ഒരു ഗിഫ്റ്റ് തരും. എന്തു അറിയോ? ഈ കുട എന്നാ പിടി, എൻ്റെ ഫോളോവറാണല്ലോ. പ്രൈസ് എല്ലാം തെറ്റാണ് കേട്ടോ. അപ്പോൾ ഫോളോവർ ആയതുകൊണ്ട് ഇത് തന്നെ കേട്ടോ. ഓക്കെ ഏട്ടാ, ഈ ബാഗ് ഫ്രീ ആയിട്ട് തരാം. പക്ഷേ ഇതിൻ്റെ പ്രൈസ് പറയണം.
എന്തുവാ?
ഈ ബാഗിൻ്റെ പ്രൈസ് പറഞ്ഞാൽ ഈ ഇതങ്ങ് ഫ്രീ ആയിട്ട് തരും.
ഓ, അറിയത്തില്ല.
അയ്യോ, അറിയ.
എങ്കിൽ ചുമ്മാ പറഞ്ഞു, വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. നൂറിനും നാനൂറിനും അടയ്ക്കാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഈ ബാഗിൻ്റെ.
നൂറിന്
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് റോങ് ആൻസർ. ഏകദേശമൊക്കെ അടുത്ത് വന്ന് ഇരുന്നൂറിനും മുന്നൂറിനും അടയ്ക്കുള്ള പ്രൈസാണ്.
നൂറ്റമ്പത്.
റോങ് ആൻസർ ചേച്ചി. ഒന്നുകൂടെ ഒരു ഒരു ചാൻസ് കൂടെ പറഞ്ഞോ.
ഉം, നൂറിന് നാ നാനൂറിന് നൂറിന് ഇടയ്ക്കോ?
ആ പറഞ്ഞോ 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 പറഞ്ഞോ.
ഓ, ഇത്ര മതി. പറയടി.
ആ പറ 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 പറ.
പറയണേ.
ഇരുന്നൂറോ?
Wrong answer. എന്നെ ഫോളോ ആക്കിയിട്ടുണ്ടോ? Noushtalks എന്ന് പറയുന്ന ചാനൽ ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തരും. ഫോളോ ആക്കിയിട്ടില്ല?
ഇല്ല ഇല്ല.
ഇല്ല. Okay bye. വേണ്ട, നോക്കിയോ. ആ അപ്പോൾ ആണ്ട് നമ്മുടെ ചെറുക്കനെ കൊടുക്കാൻ പോ ബാഗൊക്കെ. ഹായ് നമസ്കാരം. എടാ ഈ ബാഗ് ഇതെല്ലാം നിനക്ക് തരും. എന്നെ ഫോളോ ആക്കിയിട്ടുണ്ടോ? ഈ ബാഗിൻ്റെ വിലയെന്ന് പറയാമെങ്കിൽ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് തരും. ഈ ബാഗിൻ്റെ വില മാത്രം പറഞ്ഞ രണ്ട് ബുക്കുണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്, അവിടെ റോളുണ്ട്, ഇതെല്ലാം ഫ്രീ ആയിട്ട് തരും. ആ പറഞ്ഞോ, വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. നൂറിനും നാനൂറിനും അടയ്ക്കാണ് പ്രൈസ്.
മുന്നൂറ്റി ഇരുപത്.
നൂറ്റമ്പത് നൂറ്റമ്പത്
അല്ല അല്ല, റോങ് ആൻസർ. അവൻ ഇവന് ചാൻസ് കൊടുക്കാം. ഞാൻ വേണമെങ്കിൽ ഒരു ഒരു കാര്യം പറഞ്ഞാൽ മൂന്ന് പ്രൈസ് ഞാൻ പറയും. ഇതിനകത്തൊരു പ്രൈസ് കറക്റ്റാണ്. ആ പ്രൈസ് കറക്റ്റായിട്ട് പറഞ്ഞാൽ തരും. ഓക്കെ, നൂറ്റി എഴുപത്തഞ്ച്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, മുന്നൂറ്റി എഴുപത്തഞ്ച്. ഇതിനകത്തൊരു പ്രൈസ് കറക്റ്റാണ്.
ഇരുന്നൂറ്റി എഴുപത്തി എഴുപത്തഞ്ച്.
ഇരുന്നൂറ്റി അടിച്ച് ചേച്ചിക്ക് അടിച്ചിരിക്കുകയാണ്. എന്നെ ഫോളോ ആക്കിയിട്ടുണ്ടോ?
ഇല്ല.
എന്നെ ഫോളോ ആക്കിയിട്ടില്ല. പക്ഷേ ഉത്തരം കറക്റ്റാണ് കേട്ടോ.
പേരെന്തുവാ?
ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇത് ആര് തരുന്നേ അറിയോ?
ആരാ?
ലൈല സൈബർ മാർക്കറ്റ്, നമ്മുടെ മണപ്പള്ളിലുള്ള അവർ തരുന്നതാണ്. അപ്പോൾ അവരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്, ലൈല സൈബർ മാർക്കറ്റ്. അപ്പോൾ ഇനി മോക്ക് മോന് ബുക്കൊക്കെ ബാക്കി മേടിക്കണേ അവിടെ പോയി മേടിക്കും, അവിടെ പോയി മേടിക്കണം കേട്ടോ.
ലൈല.
എന്നാ പിടി ബാഗ്, എന്നാ പിടി, എന്നാ വാട്ടർ ബോട്ടിൽ.
കുപ്പി വാങ്ങിച്ചത് തന്നെ.
ഹാപ്പിയായാ? ഇതെല്ലാം മോനുള്ളതാ. ചാറ്റ പറഞ്ഞോ?
നൂറ്റി എഴുപത്തഞ്ച് രൂപ വേണ്ടേ?
ഏ
ഫ്രീ ആയിട്ട്.
നൂറ്റി എഴുപത്തഞ്ച് രൂപ വേണ്ടേ?
ഒന്നും വേണ്ട, ചേച്ചിക്ക് ഫ്രീ ആണിത്. ഓക്കെ, സന്തോഷമായോ?
സി- തീർച്ചയായിട്ടും സന്തോഷം.
സന്തോഷമായി. ഇതേവിടെ ആരെങ്കിലും കൊണ്ട് തന്നിട്ടുണ്ടോ ഇതുവരേക്കും?
ഇതുവരെ ആരും കരുനാഗപ്പള്ളി തന്നിട്ടില്ല.
അതാണ്. അപ്പൊ തന്നേ.
അടിപൊളി, അടിപൊളി.
ഓക്കെ, ബൈ ബൈ. ചേട്ടാ പറഞ്ഞോ.
നിങ്ങൾക്ക് നന്മ വരട്ടെ.
Thank you, thank you.